സ്നേഹമുള്ളവരെ, ജെറൂസലേം പുനരുദ്ധരിക്കപ്പെടും. വൃദ്ധന്മാർ വടികൾ പിടിച്ച് വീണ്ടും ജെറൂസലേമിൽ നടക്കും. കുട്ടികൾ നഗരവീഥികളിൽ നിറയും. ഇങ്ങനെ വളരെ ശുഭമായ ഒരു പ്രവചനമാണ് സക്കറിയ 8-ാം അധ്യായത്തിൽ നടത്തുന്നത്. സക്കറിയായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 8-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള വചനങ്ങൾ. ജെറൂസലേം പുനരുദ്ധരിക്കപ്പെടും. എനിക്ക് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ സിയോനെ പ്രതി അസഹിഷ്ണുവായിരിക്കുന്നു, അവൾക്കു വേണ്ടി ക്രോധത്താൽ ജ്വലിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ സിയോനിലേക്ക് മടങ്ങി വരും, ജെറൂസലേമിൻ്റെ മധ്യ വസിക്കും. ജെറൂസലേം വിശ്വസ്ത നഗരമെന്നും സൈന്യങ്ങളുടെ കർത്താവിൻ്റെ പർവ്വതം വിശുദ്ധഗിരി എന്നും വിളിക്കപ്പെടും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വൃദ്ധന്മാരും വൃദ്ധകളും പ്രായാധിക്യം മൂലം കയ്യിൽ വടിയുമായി ജെറൂസലേമിൻ്റെ തെരുവുകളിൽ വീണ്ടും ഇരിക്കും. കളിച്ചുല്ലസിക്കുന്ന ബാലിക ബാലകന്മാരെ കൊണ്ട് നഗരവീഥികൾ നിറയും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അക്കാലത്ത് ജനത്തിൽ അവശേഷിക്കുന്നവർക്ക് അത് അത്ഭുതമായി തോന്നും. എന്നാൽ എനിക്ക് അത്ഭുതമായി തോന്നണമോ? സൈന്യങ്ങളുടെ കർത്താവ് ചോദിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ എൻ്റെ ജനത്തെ കിഴക്കു നിന്നും പടിഞ്ഞാറു നിന്നും രക്ഷിക്കും. ഞാൻ അവരെ കൊണ്ടുവന്ന ജെറൂസലേമിൽ പാർപ്പിക്കും. വിശ്വസ്തതയിലും നീതിയിലും അവർ എനിക്ക് ജനവും ഞാൻ അവർക്ക് ദൈവവുമായിരിക്കും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ആലയം നിർമ്മിക്കാൻ അടിസ്ഥാനമിട്ട നാൾ മുതൽ പ്രവാചകന്മാരിലൂടെ കേട്ട വചനം ഇപ്പോൾ ശ്രവിക്കുന്ന നിങ്ങൾ കരുത്താർജിക്കുവിൻ. അക്കാലത്തിനു മുമ്പ് മനുഷ്യനും മൃഗത്തിനും കൂലി ലഭിച്ചിരുന്നില്ല. പുറത്തു പോകുന്നവനും അകത്തു വരുന്നവനും ശത്രുവിൽ നിന്ന് സുരക്ഷിതത്വവും ഇല്ലായിരുന്നു. കാരണം ഞാൻ ഓരോരുത്തരെയും സഹോദരൻ്റെ ശത്രുവാക്കി. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഇപ്പോൾ ഈ ജനത്തിൽ അവശേഷിക്കുന്നവരുടെ മുൻകാലങ്ങളിലെ പോലെ പ്രവർത്തിക്കുകയില്ല.
ഞാൻ സമാധാനം വിതയ്ക്കും, മുന്തിരിഫലം അനുഭവിക്കും, നിലം വിളവ് നൽകും, ആകാശം മഞ്ഞു പൊഴിക്കും. ഈ ജനത്തിൽ അവശേഷിക്കുന്ന ഇതെല്ലാം അവകാശമാക്കാൻ ഞാൻ ഇടയാക്കും. യൂദയാ ഭവനമേ, ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ ജനതകളുടെ ഇടയിൽ ശാപമായിരുന്നതുപോലെ ഞാൻ നിങ്ങളെ രക്ഷിച്ച് അനുഗ്രഹമാക്കും. ഭയപ്പെടേണ്ട, കരുത്താർജിക്കുവിൻ. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ നിങ്ങളെ ശിക്ഷിക്കാൻ തീരുമാനിക്കുകയും ഇതിനെ ഇളവ് വരുത്താതിരിക്കുകയും ചെയ്തതുപോലെ ഈ നാളുകളിൽ ഞാൻ ജെറൂസലേമിനും യൂദാ ഭവനത്തിനും നന്മ വരുത്താൻ ഉറച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പരസ്പരം സത്യം പറയുക, നഗര കവാടങ്ങൾ സത്യസന്ധമായി ന്യായം വിധിക്കുക, അങ്ങനെ സമാധാനം പാലിക്കുക. പരസ്പരം തിന്മ നിരൂപിക്കരുത്, കള്ളസത്യത്തിൽ ഇഷ്ടം തോന്നരുത്. ഞാൻ അവ വെറുക്കുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു. എനിക്ക് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, 4ഉം 5ഉം 7ഉം 10ഉം മാസങ്ങളിലെ ഉപവാസം യൂദാഭവനത്തിന് സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും അവസരവും ആനന്ദ ഉത്സവവും ആയിരിക്കും. അതുകൊണ്ട് സത്യത്തെയും സമാധാനത്തെയും സ്നേഹിക്കുവിൻ. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ജനതകൾ അനേകം നഗരങ്ങളിലെ നിവാസികൾ ഇനിയും വരും. ഒരു പട്ടണത്തിലെ നിവാസികൾ മറ്റൊന്നിൽ ചെന്ന് പറയും, നമുക്ക് വേഗം ചെന്ന് കർത്താവിൻ്റെ പ്രീതിക്കായി പ്രാർത്ഥിക്കാം. നമുക്ക് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ സാന്നിധ്യം തേടാം. ഞാൻ പോവുകയാണ്. അനേകം ജനതകളും ശക്തമായ രാജ്യങ്ങളും സൈന്യങ്ങളുടെ കർത്താവിനെ തേടി ജെറൂസലേമിലേക്ക് വന്ന് അവിടുത്തെ പ്രീതിക്കായി പ്രാർത്ഥിക്കും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജനതകളിൽ നിന്ന് 10 പേർ ഒരു യഹൂദന്റെ അങ്കിയിൽ പിടിച്ചുകൊണ്ട് പറയും, ഞങ്ങൾ കർത്താവിൻ്റെ കൂടെ വരട്ടെ, ദൈവം നിന്നോട് കൂടെയുണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ, ജെറൂസലേം പുനരുദ്ധരിക്കുമ്പോൾ വരുന്ന കാര്യങ്ങൾ സക്കറിയ പ്രവാചകനിലൂടെ ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ.
ജെറുസലേം പുനരുദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ ദേവാലയം പണിയുക എന്നുള്ളതാണല്ലോ. എവിടെയെല്ലാം ജെറുസലേം, എവിടെയെല്ലാം നല്ല ദേവാലയങ്ങൾ, പള്ളികൾ ഉണ്ടാകുമ്പോൾ അവിടെയെല്ലാം അനുഗ്രഹിക്കുന്നതായിട്ടാണല്ലോ കാണുന്നത്. ആ ദേവാലയം ഉണരുന്നതോടുകൂടി ചുറ്റുമുള്ള സ്ഥലങ്ങളും കുടുംബങ്ങളും അഭിവൃദ്ധി പ്രാപിക്കുന്നത് കണ്ടിട്ടും ദേവാലയം പണിയാതെ കഴിയുന്ന എത്രയോ സ്ഥാപനങ്ങളാണുള്ളത്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവത്തോടുകൂടെ സ്ഥാപനങ്ങൾ ഉയർന്നു വരുവാനിടയാകണമേ. വൃദ്ധന്മാർ വീണ്ടും വടികൾ പിടിച്ച് നടക്കുമെന്നുള്ള വചനത്തെ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആമേൻ.
നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Sunny Varghese Pulparambil.